Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോടുള്ള ട്രേഡ് സെൻറ്ററിലെ സരോവരം പാർക്കിനടുത്തുള്ള അവിടെയുള്ള ഒരു വലിയ എക്സ്പോ, ഏറ്റവും വലിയ എക്സ്പോ, നമ്മൾക്ക് വെക്കേഷനിലൊക്കെ കുട്ടികളായിട്ട് പോയി കാണാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ എക്സ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടെയാണ് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് നടന്നില്ലേ, ഗ്രേറ്റ് ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റ് എൻ്റെ തൊട്ടടുത്താട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർ വാട്ടർ ടണൽ അക്വേറിയമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മറൈൻ വേൾഡ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ശരിക്കും ഒരു മറൈൻ വേൾഡ് തന്നെയാണ്. നമ്മൾ പോയത് ഇനാഗുറേഷൻ്റെ ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ തന്നെയാണ് നമ്മൾ എത്തിയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മുടെ പ്രിയതാരം അനു സിത്താരയായിരുന്നു ഇനാഗുറേഷൻ ചെയ്തത്. നമ്മളതൊക്കെ നേരിട്ട് കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു കവാടം കണ്ടോ, ഇതിൻ്റെ പ്രത്യേകത കണ്ടോ നിങ്ങൾ? ഈ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കടലിലെ ഏറ്റവും വലിയ ഭീമൻ മീനുകളിലൊന്നായിട്ടുള്ള ആംഗ്ല ആംഗ്ലർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മീനുണ്ട്. ആ ഒരു മീനിൻ്റെ ഒരു വാ വായുഭാഗമാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
എല്ലാവരും ഒന്ന് മന- മനോഹരമായ കയ്യടിയോടെ അനു സിത്താരയെ എതിരേൽക്കേണ്ടതാണ്. നമ്മുടെ പ്രിയങ്കരിയായ താരം നമ്മുടെ ഈ exhibition Marine World the Sea by D Q F ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഈ ആംഗ്ലിയർ ഫിഷിന്റെ കവാടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് അനു സിത്താരയോടൊപ്പം ചേർന്ന് ഈ എക്സിബിഷൻ മനോഹരമാക്കി തീർക്കാം. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ. എല്ലാവരുടെ ഒരു വലിയ കൈയടി. അപ്പോ നമ്മുടെ പ്രിയങ്കരിയായ അനു സിത്താര ആംഗ്ലിയർ ഫിഷിന്റെ കവാടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എല്ലാവരും പോരാ, കൈയടിക്ക് ശക്തി പോരാ.
പ്രിയപ്പെട്ടവരെ, എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡി ക്യു എഫ് ഏജൻസിയുടെ നാലാമത്തെ ഷോയാണ് ഇവിടെ കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ എത്തിയ എല്ലാവർക്കും ഡി ക്യു എഫ് ഏജൻസിയുടെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ പ്രോഗ്രാം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടി അനു സിത്താരയാണ്. നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്വന്തം എം എൽ എ അഹമ്മദ് ദേവർകോവിലുമാണ് ഈ പരിപാടിയുടെ.
തയ്യാറാക്കി വെച്ചിരിക്കുന്നതെന്ന് കാണാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഓണം ആ സമയത്താണ് അല്ലേ ഈ ഒരു അക്വാ വേൾഡ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ ഞാൻ കേൾക്കുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച്, ഇത്രയും വലിയ രീതിയിൽ ഇവർ ചെയ്തിട്ടുണ്ടല്ലോ എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയാനായിട്ട് ഇന്നാണ് സാധിക്കുന്നത്. അപ്പോൾ അത് ഒരുപാട് സന്തോഷം ഇന്ന് ഇനാഗ്രേഷന് വരാൻ സാധിച്ചതിൽ. അപ്പോൾ എനിക്കും കാണാനായിട്ട് ഒരുപാട് എക്സൈറ്റ്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ചേട്ടൻ പറയുണ്ടായി ഒരുപാട് കഷ്ടപ്പാട് ഇതിന്റെ.
അങ്ങനെ ഇതാ നമ്മളും ഉള്ളിൽ കയറാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് അഡൾട്ടിന് ടിക്കറ്റ് വരുന്നത്. കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. അതുപോലെ രാവിലെ ഇവിടുത്തെ ഷോർട്ട് ടൈം എന്ന് പറയുന്നത് സാധാരണ ദിവസങ്ങളിൽ രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയും വീക്കെൻഡിൽ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അതായത് നോക്കൂ, ഇവിടെ ഇങ്ങനെ പക്ഷികളൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് തുറന്ന് വിട്ടിരിക്കുക കേട്ടോ. ഇതിൽ തന്നെ ഒരുപാട് ലവ് ബേർഡ്സ് ഉണ്ട്, അതുപോലെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ആഫ്രിക്കൻ പാരറ്റ്, അങ്ങനെയുള്ള ഒരുപാട് ബേർഡ്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പാറി പറന്ന് നടക്കുക കേട്ടോ. ഭയങ്കര എന്താ പറയുക, ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫീൽ കിട്ടും കേട്ടോ നമുക്ക്. കിളികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുകയാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഫസ്റ്റത്തെ എൻട്രി തന്നെ അടിപൊളി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് ഇങ്ങോട്ടാട്ടോ. ഇവിടെ കുറേ പെറ്റ്സ് ആട്ടോ, പെറ്റ്സായിട്ട് ബേർഡ്സും ഉണ്ട്, കുറച്ച് ആനിമൽസും ആണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഇങ്ങനെ എക്സ്പോക്ക് പോകുമ്പോൾ ഒരുപാട് പെറ്റ്സിനെ കാണാറുണ്ടല്ലേ, പക്ഷേ ഇതൊക്കെ ഫുൾ ഇമ്പോർട്ടഡ് ആട്ടോ. മൊത്തം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് ഫുള്ളും. ഓരോന്നും ഓരോ സ്ഥലത്ത് കണ്ടോ, ഇത് അമേരിക്കയാണ് ഇതിൻ്റെ ഒറിജിൻ. അങ്ങനെ ഓരോന്നിൻ്റെ പേരും അതിൻ്റെ ഒറിജിനും ഇവർ സ്പെസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, മുയലുകളും ഒക്കെ ഉണ്ട്. ഭയങ്കര രസമായിട്ടോ, നല്ല കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഓരോ ഓരോന്നും ഇത് കണ്ടോ, ഇത് ആഫ്രിക്കൻ പൈതനാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാടില്ലെങ്കിലും കുറച്ച് എന്താ പറയുക, റെയറായിട്ടുള്ള സ്പീഷീസ് എന്ന് തന്നെ പറയാം കേട്ടോ, നമ്മളധികം കാണാത്ത. അതാണ് പറഞ്ഞത്. ഇത് ഞാൻ തുടക്കത്തിൽ തന്നെ പറയാം, നിങ്ങൾ മസ്റ്റായിട്ടും കാണേണ്ട ഒരു എക്സ്പോ ആണ് കേട്ടോ. മെയ് പത്ത് മുതൽ ജൂൺ പത്ത് വരെയാണ്. ഞാൻ മെയ് പത്തിനാണ് പോയത്, പക്ഷേ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ കുട്ടികളായിട്ട് വെക്കേഷൻ സമയമാണ്. എന്തായാലും നിങ്ങൾ ഇവിടെ സരോവരം വന്ന് ഇത് വിസിറ്റ് ചെയ്ത് പോവുക. നൂറ്റി ഇരുപത് രൂപക്ക് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ദിവസം മൊത്തം കാണാനുള്ളത് ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. പത്ത് കോടി രൂപ മുതൽ മുടക്കിയിട്ടാണ് ഇത് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ഇത് മാത്രമല്ല, ഇതിലേറെ അത്ഭുതങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇതൊക്കെ അതൊക്കെ വെള്ളം കുടിക്കണ.
പെറ്റ്സിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെയുള്ളത് പിന്നെയാണ് അക്വേറിയങ്ങൾ വരുന്നത് കേട്ടോ. ഒരുപാട് അക്വേറിയങ്ങളുണ്ട്, ഒരുപാട് അക്വേറിയങ്ങളും പിന്നെ അതുപോലെ കടലിൽ ഒരുപാട് സ്പീഷീസ് ഉണ്ട് കേട്ടോ. ലക്ഷക്കണക്കിന് മീനുകൾ തന്നെ ഉണ്ട് എന്ന് പറയാം. വലിയ വലിയ ടാങ്കിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, പ്യുവറായിട്ടുള്ള എന്താ പറയുക, കടൽ വെള്ളത്തിൽ തന്നെയാണ് ഇവരിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു നയൻറ്റി പെർസെൻറ്റേജും കടലിലെ മത്സ്യങ്ങളും ജീവജാലങ്ങളാട്ടോ ഇവിടെ ഉള്ളത്. വളരെ വലിയ ടാങ്കുകളാട്ടോ. അത്രയും എന്താ പറയുക, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ശരിക്കും എന്താ പറയുക, നമ്മളൊരു മറൈൻ വേൾഡിലെത്തും. നമ്മൾ കുട്ടിക്കാലം മുതലേ ഒരുപാട് കഥകളിലൊക്കെ വായിക്കാറുണ്ടല്ലോ, വെള്ളത്തിനടിയിലെ കൊട്ടാരം, വെള്ളത്തിനടിയിലെ എന്താ പറയുക മീനുകളൊക്കെ. അപ്പം ശരിക്കും നമുക്ക് അങ്ങനെയുള്ളൊരു ഒരു ഫീലാട്ടോ ശരിക്കും നമുക്ക് കിട്ടുക. നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും എനിക്കെന്താ പറയുക, ക്യാമറയിൽ ഇത് പകർത്താൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങളിത് നേരിട്ട് പോയി തന്നെ ആസ്വദിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് നേരിട്ട് കാണുമ്പോഴേ നമുക്കിത് എത്രത്തോളം ഭംഗിയുണ്ട് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുള്ളൂ കേട്ടോ. ശരിക്കും ഒരുപാട് എന്താ പറയുക, നമ്മളെ വലിയ വലിയ ദുബായിലും അവിടെയൊക്കെ പോയാൽ കാണുന്ന വലിയ വലിയ ടണൽ അക്വേറിയംസിൽ അതുപോലെ ഏകദേശം എനിക്ക് തോന്നുന്നു ഇവർ ഇത് കഴിഞ്ഞിട്ട് ടണൽ അക്വേറിയം ഉണ്ട്. മുന്നൂറ് അടിയോളം മുന്നൂറ് മീറ്ററോളം നീളത്തിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് തിരണ്ടി വർഗത്തിൽപ്പെട്ടിട്ടാ കണ്ടോ, ഇങ്ങനെ പറന്ന് നടക്കുന്നൊരു ഫിഷാട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനേ. ഞാൻ കുറച്ച് നേരം ഇതിങ്ങനെ ഈ മീനിനെ നോക്കി ഇങ്ങനെ നിന്നിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇവിടുത്തെ വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്നതാട്ടോ. സ്കൂബ ഡൈവേഴ്സ് ഉണ്ട് ഇവിടെ. അതും ഇവർ വലിയ എന്താ പറയുക, ഇവർക്ക് നീന്തി തുടിക്കാൻ പറ്റുന്ന വലിയ ഒരു ടാങ്കിലാണ് ഇവരുള്ളത്. അത് കൂടാതെ ഫിഷിൻ്റെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്. നമ്മൾ നമ്മളോടൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതുപോലെ വെള്ളം കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോ ഓരോ ആംഗ്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, വലിയ ടാങ്കിൽ ഇവരിങ്ങനെ നീന്തി തുടിക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാട്ടോ. അത് കഴിഞ്ഞ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് ഏറ്റവും വലിയ തിരക്കും. കണ്ടോ, മെർമെയ്ഡ് ഷോ ഉണ്ട്. ഇതൊരു അത്ഭുത എന്താ പറയുക, അത്ഭുത കാഴ്ച തന്നെ കേട്ടോ. നിങ്ങളെല്ലാവരും എന്തായാലും പോകണം. ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്, എന്തായാലും പോകണം. ഈ എക്സ്പോ ഒരു ഒന്നൊന്നര എക്സ്പോ ആണ് കേട്ടോ. ഇവരുടെ ഈ എന്താ പറയുക, ഈ വെള്ളത്തിലൂടെയുള്ള ഈ നീന്തി തുടിക്കുന്ന ഈ ഒരു കാഴ്ച കാണാൻ ഭയങ്കര രസമാട്ടോ. പിന്നെ ഇവരിങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ എന്താ പറയുക, കുട്ടികളെ ആകർഷിക്കാനായിട്ട് ഇവരിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഷോ കാണാനായിട്ട്. ഇവിടെ നിന്ന് അത് മാത്രമല്ല, നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനും നല്ല രസമാട്ടോ. ഈ ഫിഷുകളെ ഈ അക്വേറിയത്തിൻ്റെ ഭാഗത്തു നിന്നും ഇവിടെ നിന്നൊക്കെ എന്താ പറയുക, ഭയങ്കര രസം തന്നെയാണ്. ഒരു എന്താ പറയുക, ഇത് കണ്ടപ്പോൾ ഇനും ലെനൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ. മത്സ്യകന്യക എന്ന് പറഞ്ഞ് അവർ കുറേ നേരം ഇവിടെ തന്നെ ഈ ഒരു കാഴ്ച നോക്കി നിന്നു.
കണ്ടോ, ഇതാണ് ടണൽ അക്വേറിയം. മുന്നൂറ് മീറ്ററിലേറെ നീളത്തിലാണ് ഇവരിത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഈ ഒരു കാഴ്ച എന്താ പറയുക, ശരിക്കും നമുക്ക് പക്ഷെ എനിക്കറിയില്ല എങ്ങനെയാണ് പറയേണ്ടത്. നിങ്ങൾ പോയി നേരിൽ തന്നെ കാണും കേട്ടോ. വെറും നൂറ്റി ഇരുപത് രൂപയുള്ളൂ ടിക്കറ്റ്. ഇതിന് മുകളിലൂടെ ഇത് കണ്ടോ, ഇതും ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഇതിന് മുകളിലൂടെ ഈ മീനുകളുടെ ഇടയിലൂടെ ഈ സ്കൂബ ഡൈവേഴ്സ് ഇങ്ങനെ നീന്തി തുടിക്കുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രസമാണ് ഇത്. നമ്മൾ അതുപോലെ ഒരുപാട് ഒരുപാട് നമ്മൾ ഈ ചിത്രങ്ങളിലൊക്കെ കാണുന്ന ഒരുപാട് മത്സ്യങ്ങൾ നമുക്ക് നേരിൽ കാണാനൊക്കെ പറ്റും കേട്ടോ. കുട്ടികൾക്ക് ശരിക്കും എന്താ പറയുക, വെക്കേഷൻ സമയത്ത് നമ്മളെങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ച് ഇരിക്കുന്നൊരു സമയമല്ലോ. ഇനി ഒന്നും ആലോചിക്കേണ്ട, നേരെ വിട്ടോളൂ നിങ്ങൾ സരോവരത്തിലേക്ക്. ഒന്നുകൂടെ പറയാണ്, ജൂൺ പത്ത് വരെയാണ് സമയം. അപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ എന്തായാലും ഒരു വെക്കേഷൻ ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവില്ല, അത് ഇങ്ങോട്ട് തന്നെ ആക്കിയാൽ മതി. വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങൾക്ക് എന്താ പറയുക, മദ്യം മറന്ന് ആസ്വദിച്ച് വരാം. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എത്തുന്നത് കണ്ടതാ, ഇവിടെ നല്ലൊരു കൊട്ടാരം കണ്ടോ, നമ്മുടെ കടലമ്മയുടെ കൊട്ടാരം പോലെ നല്ല വെള്ളത്തിൻ്റെ അടിയിലെ നല്ലൊരു കൊട്ടാരം, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പം ഇതും കഴിഞ്ഞത് കണ്ടോ, ഒരുപാട് സ്റ്റോളുകളുണ്ട് ഇവിടെ, കൺസ്യൂമർ സ്റ്റോളുകളുണ്ട്. അതും ഇതിൻ്റെ പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്റ്റോളുകളും അതുപോലെ ഈ ഫുള്ള് ഇത് മൊത്തം എ സി ആട്ടോ. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും എത്ര നേരം ആണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം. ഫുൾ എ സി ആണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് തന്നെ കേട്ടോ. ഇത് കണ്ടോ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി സ്റ്റോളുകളുണ്ട്. ഇത് പല ടൈപ്പ് പപ്പ പപ്പടം കേട്ടോ, പാലക്കാടൻ പപ്പടം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇത് അച്ചാറുകളാണ്, ഒരുപാട് അച്ചാറുകൾ. എനിക്ക് തോന്നുന്നു കേരളത്തിലെ അല്ല, കേരളത്തിന് പുറത്തുനിന്നുള്ള അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്ന് രണ്ട് അച്ചാറുകളൊക്കെ ടേസ്റ്റ് ചെയ്തു, മാങ്ങയും വെളുത്തുള്ളിയൊക്കെ ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വെളുത്തുള്ളി അച്ചാർ കുറച്ച് വാങ്ങിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാം ഒരു കുടക്കീൽ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് എക്സ്പോയും അതുപോലെ ഇതുപോലെയുള്ള സ്റ്റോളുകളും എല്ലാം നമുക്ക് വാങ്ങിക്കാനുണ്ട് കേട്ടോ.
ഒന്ന് ബ്ലോ ചെയ്താൽ ചിത്രം വരും. Drawing, project work, seminar, assignment കാര്യങ്ങളൊക്കെ ചെയ്യാം. ഫുള്ള് സെറ്റ് ഇഷ്ടപ്പെട്ടാ വാങ്ങിച്ചോ. പപ്പ വാങ്ങിച്ചോ. പപ്പയുടെ ഇരുന്നൂറ്റി എഴുപതാണ്. നമ്മൾ നൂറ്റമ്പത് രൂപയ്ക്ക് ഓഫറിൽ കൊടുക്കും. ഓൺലൈനിൽ മുന്നൂറ് രൂപ വില വരും. ഏത് സ്കെച്ച് ഇട്ടാലും വർക്കാവും. സാധാ പത്തിന്റെ സ്കെച്ച് രണ്ടുപേർക്ക് ഉപയോഗിക്കാം. രണ്ട് ബ്ലോക്ക്.
ഈ ഒരു സ്റ്റാളിൽ നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമുള്ള പെന്ന്, പെൻസിൽ, എറേസർ പല രൂപത്തിലും പല എന്താ പറയുക കോലത്തിലും എന്താ പറയുക നല്ല രസമുണ്ട് കാണാൻ, കളർഫുള്ളായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഇനുനും ലനുവിനൊക്കെ വാങ്ങിച്ച് ഇത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റോളാണിത്. കുറേ പഴയ കാല മിഠായികൾ, നമ്മൾ പണ്ട് കഴിച്ചിരുന്ന ജോക്കറ്, നേരം പോക്ക്, അങ്ങനെയുള്ള കുറേ കുറേ മിഠായികൾ ഇവിടെ ഒരുമിച്ച് കാണാൻ പറ്റി കേട്ടോ. ഇപ്പോൾ ഇതൊന്നും കാണാനേ ഇല്ല. ഞാനിവിടെ ഇങ്ങനെ കുറേ നേരം നിന്ന് ഓരോന്ന് നോക്കി പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. ഒരു ഓർമ്മ പുതുക്കൽ, ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടായിട്ടോ ഇവിടെ നിന്നപ്പോൾ. ഈ കുരുമുട്ടായിയൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ. എന്താ പറയുക, ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് പിന്നെ ഈ സ്റ്റോൾ കണ്ടോ, ഇവിടെ ഒരുപാട് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എക്സ്പോക്ക് വന്നാൽ നമുക്ക് നന്നായിട്ട് എന്താ പറയുക ഒരുപാട് കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലേക്കുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ പറഞ്ഞു ഒരിക്കലും മിസ് ചെയ്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന അതുകൊണ്ടാണ്. നമ്മൾ ഇതുവരെ കണ്ട എക്സ്പോ മാതിരി ആവില്ല. ഞാൻ ഗ്യാരണ്ടിയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും പോ പോകണം. നമ്മുടെ സ്ഥലം വരുന്നത് സരോവരം ബയോ പാർക്കിനടുത്തുള്ള ട്രേഡ് സെൻറ്ററിനടുത്താണ്. പിന്നെ നമ്മൾ എക്സ്പോ ഒക്കെ കണ്ട് നടന്ന് ആസ്വദിച്ച് ക്ഷീണിച്ചാൽ നമുക്ക് കഴിക്കാനായിട്ട് നല്ലൊരു ഫുഡ് കോർട്ടും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈവ് ഫുഡാണ് ഇവിടെ ഉള്ളത്. റിഫ്രഷ്മെൻറ്റിനും ഇതും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, എല്ലാം ഒരു കുടക്കീഴിൽ നിന്ന്. മനസ്സിലായോ? ഇതൊക്കെ കഴിഞ്ഞതായി ഇവിടെ പിന്നെ കുട്ടികൾക്കുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതാ ഇവിടെ നിന്ന് ഇക്ക ഫസ്റ്റായിട്ട് ഇങ്ങനെ ഈ റിങ് എറിഞ്ഞാൽ ഓരോ സാധനത്തിൽ വീണാൽ ആ സാധനം എടുക്കാമല്ലോ, ആ ഒരു സംഭവം ട്രൈ ചെയ്ത് നോക്കിയിട്ട് പക്ഷെ പാളിപ്പോയി, ഒന്നും കിട്ടിയില്ല.
കാർണിവലിലെ മമ്മൂട്ടിയാവോ?
ബൂസ്റ്റാണ് കിട്ടിയ പോയി കൊടുക്കില്ലേ?
Super. Last one, last one, last one.
എക്സ്പോയുടെ last എല്ലാ എക്സ്പോയിലും ഉണ്ടാകുന്ന പോലെ തന്നെ കുറച്ച് റൈഡ്സാണ് ഇവിടെ. പക്ഷേ വലിയൊരു ജെയിൻറ്റ് വീലുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ കണ്ട എക്സ്പോയിലെ ഏറ്റവും വലിയ ജെയിൻറ്റ് വീലാണ്. അപ്പം ഇതാണ് മക്കളെ നമ്മുടെ മറൈൻ വേൾഡ് അക്വേറിയം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം എന്തായാലും വരിക കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക. ബൈ.